സകൃതകൃതമായ നാട്ടുകാരെ, ഒരൊറ്റ കാര്യം നിങ്ങൾ വീടുണ്ടാക്കുന്നവർ ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു നമ്പർ 1 കാര്യം, നമ്പർ 1 കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിപ്പോ ഞാൻ കോൺക്രീറ്റ് കൂട്ടുകയാണ്. ഇതിൽ സിമെന്റ് ഉണ്ട്, മെറ്റലുണ്ട്, മണലുണ്ട്. മണൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാറപ്പൊടിയാണ്. ഇവിടെ എംസാൻഡ്, പീസാൻഡ് പറയുന്ന സാധനങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുക. അല്ലാണ്ട് ഒറിജിനൽ മണൽ നമ്മളെ നാട്ടിൽ കിട്ടാനില്ല. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാല്, നമ്മളെ വീട്ടിൽ ഹിന്ദിക്കാരും
കിട്ടാനുണ്ട്, വാരാൻ പറ്റൂല.
എങ്ങനെ?
കിട്ടാനുണ്ട് മണൽ, വാരാൻ പറ്റും.
കിട്ടാനുണ്ട് മണല്, പക്ഷേങ്കിൽ നമുക്ക് വാരാൻ പറ്റൂല. പ്രകൃതി തരുന്ന സാധനം നമുക്ക് വാരാൻ പറ്റൂല. ശ്രദ്ധിക്കേണ്ട നമ്മൾ നമ്പർ 1 കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിറ്റിലും മണലും അല്ല, ഈ ഇവിടുത്തെ ഇപ്പൊ എംസാൻഡ് പാറപ്പൊടിയും സിമെന്റും ഒരേ കളറാണ്. അതുകൊണ്ട് ഹിന്ദിക്കാരും വേറുള്ള ആൾക്കാരും ആയിരിക്കും ഇത് കൂട്ടുന്നത്. അപ്പൊ നമ്മള് ആവശ്യം ഒരു മിനിറ്റ്, അപ്പൊ നമ്മള് 100% ശ്രദ്ധിക്കുക. ഈ മിറ്റിലും മണലും അല്ല, ഈ മണലും സിമെന്റും ഒരേ കളർ ആയതുകൊണ്ട് ഇതിൽ സിമെന്റ് മിക്സ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിയൂല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല് കോൺക്രീറ്റിലും അല്ലാണ്ടുള്ളതിലും, കോൺക്രീറ്റിൽ മെയിനായിട്ട് തട്ടൊക്കെ വാർക്കുന്ന ചുമര് പൊളിഞ്ഞു പോണാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വിചാരിക്കാം. തട്ടൊക്കെ വാർക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ചിന്തിക്കുക എന്ത്, ഈ കറുത്ത മണലിന്റെ കൂടെ സിമെന്റ് ഇട്ടിട്ടുണ്ടോന്ന് നമ്മൾ കോൺക്രീറ്റ് മെഷീന്റെ കൂടെ അടുത്ത് നിൽക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്താകും, മുട്ടൻ പണി കിട്ടും. കോൺക്രീറ്റ് ഇത് പൊളിക്കുമ്പോൾ, തട്ട് പൊളിക്കുമ്പോൾ വീട് ഇങ്ങോട്ട് പൊളിഞ്ഞു വീഴും. അതുകൊണ്ട് മണലും ഈ പാറപ്പൊടിയും ഈ സിമെന്റും ഒരേ കളറാണ്. ഇത് മിക്സ് ആയിട്ടുണ്ടോന്ന് മിക്സ് ചെയ്ത് കൊണ്ടെന്ന് വെച്ചാലും വെറുതെ ഈ മെറ്റിലും ഈ പാറപ്പൊടിയും മിക്സ് ആക്കി കൊണ്ടുവന്നാൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കോൺക്രീറ്റ് ആണ്, അതിന് സിമെന്റ് ഉണ്ടോന്ന് അറിയില്ല. നമ്മൾ ആ മിക്സ് ആക്കുന്ന ആളുകളുടെ അടുത്ത് നിന്നിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം, അവർക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം. നമ്മൾ കൂടെ നിന്നിട്ട് വേണം മിക്സ് ചെയ്യാൻ.